നമസ്കാരം. മലയാളത്തിന്റെ സ്വന്തം ആന ചാനൽ Sree four Elephants-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഈ ആഴ്ച ഉത്തര കേരളത്തിലെ നമ്മളധികം പരിചിതമല്ലാത്ത കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾ, ആ കണ്ണൂർ ജില്ലയിലെ ഏറെ സവിശേഷതകളുള്ള ഒരാന, ഒരാനത്താരം, അവനെയാണ് ഈ കുറി പരിചയപ്പെടുത്തുന്നത്. ഈ ആനയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഒരു മനുഷ്യനെ നിങ്ങൾ സങ്കല്പിച്ച് നോക്കുക. പത്ത് പതിനാല് വർഷത്തോളം ഏകാന്ത തടവിൽ ശിക്ഷിക്കപ്പെട്ട് കാരാഗൃഹത്തിൽ കഴിഞ്ഞ ഒരു മനുഷ്യൻ, അയാൾ പിന്നീട് പുറം ലോകത്തേക്ക് ഇറങ്ങിയാലുള്ള അനുഭവങ്ങൾ എന്തായിരിക്കും? അതിന് തത്തുല്യമായ, അതിന് സമാനമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയ ഒരാന, ആനയുടെ പുതുജീവിതം, അതാണ് തളിപ്പറമ്പ് ഗണപതി എന്ന ഗജരാജനെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുമ്പോൾ ഞങ്ങൾക്കുള്ള അനുഭവം. അങ്ങനെ ഒരു ആനയെ പരിചയപ്പെടുത്താൻ കഴിയുന്നതിലുള്ള സന്തോഷം. തളിപ്പറമ്പ് ഗണപതി ഒരു പ്രതീകമാണ് ആനകളും പാപ്പാന്മാരുമായിട്ടുള്ള ബന്ധത്തിൻ്റെ, ആനകളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന അനുഭവത്തിൻ്റെയും ബന്ധത്തിൻ്റെയും നല്ലൊരു മാതൃകയാണ്. തളിപ്പറമ്പ് ഗണപതിയുടെ സവിശേഷതകളിലേക്കും കൗതുകരമായ കാഴ്ചകൾ, വിശേഷങ്ങളിലേക്ക് ഞങ്ങൾ പ്രേക്ഷകരെ ക്ഷണിക്കുകയാണ്. അതിനൊപ്പം തന്നെ നമ്മളധികം കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത കണ്ണൂർ ജില്ലയിലെ ഉത്സവങ്ങൾ, കണ്ണൂർ ജില്ലയിലെ ആനക്കാഴ്ചകൾ, അതിലേക്ക് കൂടി കടന്നു ചെല്ലാനുള്ള ഒരു ശ്രമമാണ് ഈ ഒരു അധ്യായത്തിലൂടെ ഞങ്ങൾ നടത്തുന്നത്. നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree four Elephants-ൻ്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറ്റവും സന്തോഷം.
കണ്ണൂർ സെൻട്രൽ ജയിൽ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണ് എന്ന് രഞ്ജിത്തിൻ്റെ സിനിമയിലെ ഒരു കഥാപാത്രം പറയുന്നത് പോലെ ഇവൻ എന്തൊരു വെടക്കാണ് എന്ന് പലകാലം പലരെ കൊണ്ട് പറയിച്ച ശേഷം ഇപ്പോഴിതാ പേരിൻ്റെയും പെരുമയുടെയും വെള്ളി വെളിച്ചത്തിലേക്ക് കടന്നു നിൽക്കാൻ ഒരുങ്ങുകയാണ് ഈ വടക്കിൻ്റെ വീരപുത്രൻ. പക്വതയാകാത്ത കുട്ടിപ്രായത്തിൽ നാട്ടുനടപ്പും മനുഷ്യകേന്ദ്രീകൃതമായ ലോകത്തിൻ്റെ ചിട്ടവട്ടങ്ങളും തിട്ടൂരങ്ങളും ഒന്നും വള്ളി പുള്ളി തെറ്റാതെ അംഗീകരിച്ച് അനുസരണക്കുട്ടനാകാൻ തയ്യാറല്ലാതിരുന്നതിൻ്റെ പേരിൽ ജീവപര്യന്തം തടവിന് തുല്യമെന്നോ അതിലുമേറെയോ വരുന്ന ഒരു കാലയളവ് മുഴുവൻ ഏകാന്ത തടവിന് വിധിക്കപ്പെട്ടവനെ പോലെ കെട്ടും തറിയുടെ നിത്യബന്ധനത്തിൽ കഴിഞ്ഞുകൂടേണ്ടി വന്ന ഒരാനപ്പാവത്തിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു മുൻ മുഖ്യമന്ത്രി നടയിരുത്തുകയും നടക്കിരുത്തിയ ആ നേതാവിൻ്റെ രാഷ്ട്രീയത്തോടുള്ള അപ്രിയത്തിൻ്റെ പേരിലായാലും ആനക്കുട്ടിയുടെ കയ്യിലിരിപ്പിൻ്റെ ഗുണം കൊണ്ടായാലും ഒട്ടനവധി വർഷങ്ങൾ ഇരുണ്ട ലോകത്തേക്ക് നടതള്ളപ്പെട്ട ഒരാനയുടെ ജീവിതകഥ ലോക ചരിത്രത്തിൽ തന്നെ അപൂർവങ്ങളിൽ അത്യപൂർവമായിരിക്കും. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ രക്ഷകനെ പോലെ ഒരു പാപ്പാനെത്തിയതോടെ ജീവിതം തന്നെ മാറിമറിഞ്ഞ ഒരാനക്കുമാരൻ്റെ ജീവിതം എന്നതായിരുന്നു ഏതാനും ദിവസം മുമ്പ് വരെ നമുക്ക് മുന്നിലുണ്ടായിരുന്ന ഗണപതി കഥയുടെ തനിമയും പ്രസക്തിയും. കൃത്യമായി പറഞ്ഞാൽ ഗണപതിയുടെ ജീവിത വഴികളെയും അവന് പൊതുജീവിതം സമ്മാനിച്ച പാപ്പാൻ രാമചന്ദ്രൻ ചേട്ടനെയും തേടി ഞങ്ങൾ ഏതാണ്ട് രണ്ട് മാസം മുമ്പ് കണ്ണൂരിലേക്ക് എത്തിച്ചേർന്നിരുന്നു. ഇത്രമേൽ വേറിട്ട കഥയും തനിപ്പിടി എന്ന് പറയാവുന്നത്ര ജീവിത അനുഭവങ്ങളുമുള്ള ഒരാന. അറ്റൻഷൻ പ്ലീസ്, എന്നെ ഒന്ന് കാണൂ, എന്നെ ഒന്ന് കേൾക്കൂ എന്ന അടിയന്തര പ്രമേയവുമായി നമുക്കിടയിലുണ്ടായിരുന്നിട്ടും ആനക്കാര്യങ്ങൾക്കും ആനവിശേഷങ്ങൾക്കും നേരെ കണ്ണും തുറന്ന് കാതും കൂർപ്പിച്ച് ജീവിക്കുന്ന നല്ലൊരു ശതമാനം ആനക്കമ്പക്കാർ പോലും ഇത്രയും കാലം ഇവനെ കാണേണ്ട പോലെ കാണുകയോ അറിയേണ്ട പോലെ അറിയുകയോ ചെയ്തിരുന്നില്ല എന്നതാണ് വാസ്തവം. അതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ ഹീറോ അവൻ്റെ വാസം അങ്ങ് വടക്കൻ നാട്ടിലാണ്. ആനക്കമ്പത്തിൻ്റെ ഈറ്റില്ലങ്ങളിൽ നിന്നും ഇത്തിരി അധികം വടക്കോട്ട് മാറിയുള്ള കണ്ണൂർ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലാണ് അവൻ്റെ ആസ്ഥാനം.
ആനകളെക്കാളും ആന എഴുന്നള്ളിപ്പുകളെക്കാളും തെയ്യത്തിനും തിറയ്ക്കുമൊക്കെ പേരുകേട്ട വടക്കൻ കേരളമാണ് രംഗവേദി എന്നതിനൊപ്പം ഒരുമാതിരിപ്പെട്ട പാപ്പാന്മാർക്ക് മുന്നിലൊന്നും വഴങ്ങിക്കൊടുക്കാൻ തയ്യാറില്ലാത്ത ആനയുടെ മുറ്റ് കയ്യിലിരിപ്പും ഗണപതിയുടെ ലോകത്തേക്ക് വെളിച്ചവും ജനശ്രദ്ധയും എത്താതെ പോയതിന് നിമിത്തമായ കാരണങ്ങൾ തന്നെ. തളിപ്പറമ്പ് രാജരാജേശ്വര ഭഗവാനെ തമ്പുരാൻ എന്നാണ് തദ്ദേശീയർ വിളിച്ചു പോരുന്നത്. തമ്പുരാൻ്റെ മാനസപുത്രനെ അവരിൽ ചിലരൊക്കെ തമ്പുരാൻകുട്ടി എന്നും വിളിച്ചു തുടങ്ങി. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്തെ അക്രമങ്ങളെയും അതിജീവിച്ച് തലയുയർത്തി നിൽക്കുന്ന ഉത്തര മലബാറിലെ പ്രധാന ക്ഷേത്രമെന്ന നിലയിൽ പ്രസിദ്ധമായ രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് ഗണപതി എത്തിച്ചേരുന്നതിന് മുമ്പും രാജരാജേശ്വര ക്ഷേത്രത്തിന് സമ്പന്നമായ ഗജനിരയുടെ ഗതകാല സ്മരണകൾ നിരത്തുവാനുണ്ട്, ഉണ്ടായിരുന്നു. കർണാടക മുഖ്യമന്ത്രിയായിരുന്ന യെദിയൂരപ്പയ്ക്ക് വേണ്ടി രാജരാജേശ്വര ക്ഷേത്രത്തിൽ നടക്കിരുത്തപ്പെട്ട ആനക്കുട്ടി എന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസും ഗണപതിക്കുണ്ട്. പക്ഷേ ആ വി വി ഐ പി സ്റ്റാറ്റസും ഗണപതിയുടെ കാര്യത്തിൽ ഗുണമായോ അതോ ഗുണത്തേക്കാളേറെ ദോഷമായോ എന്ന ചോദ്യത്തിന് കാലമാണ് ഉത്തരം നൽകേണ്ടത്.
ഈ രാജരാജേശ്വര ക്ഷേത്രത്തിന് വടക്കേ മലബാറിലെ അല്ലെങ്കിൽ നിങ്ങൾ കണ്ണൂർ കാസർഗോഡ് മേഖല ഏറ്റവും അതിപുരാതനവും അതിപ്രശസ്തവുമായ ഒരു ക്ഷേത്രമാണ്.
അതെ,
ഇതിൻ്റെ ചരിത്രത്തിലും ഐതിഹ്യത്തിലും എല്ലാ കാലത്തും ആനകൾക്കും കാര്യമായ പങ്കുണ്ടായിരുന്നു അല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതെ അതെ.
ഈ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ ആനകളുടെ ഒരു നിരയെക്കുറിച്ച് പറയുവാണെങ്കിൽ എന്തായിരിക്കും അത്?
പഴയ കാലത്ത് എനിക്കൊന്ന് ആറ് ആറിലധികം ആനകൾ ഈ ക്ഷേത്രത്തിലുണ്ടായിരുന്നു
ഒരേ സമയത്ത് ആറിലധികം ആന.
സ്വന്തമായിട്ട് സ്വന്തമായിട്ട്
ഒരേ സമയം സ്വന്തമായിട്ട്.
ഓ
പക്ഷെ കാലം കഴിയുമ്പോൾ അതിൻ്റെ ഒരു ആനയെ നോക്കാനുള്ള പ്രയാസങ്ങൾ, അത് സാമ്പത്തികം ഒക്കെ ഒരു ഘടകമാണല്ലോ.
അതെ,
പിന്നീട് ക്ഷയിച്ചു പോയി. ഒരു കാലത്ത് ഇടക്കാലത്ത് ദൈനംദിന പ്രവർത്തനങ്ങൾ പോലും നടത്താൻ പറ്റുന്ന സാഹചര്യം ആയിരുന്നില്ല, അവസ്ഥയിലായിരുന്നു ക്ഷേത്രം.
അതുപോലും പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നു.
പക്ഷെ പിന്നീട് അടുത്ത കാലത്താണ് ഏറ്റവും നല്ല രീതിയിലേക്ക് തിരിച്ചുവരവുണ്ടായിട്ടുള്ളത് തിരിച്ചുവരവുണ്ടായിട്ടുള്ളത്.
വീണ്ടും ഒരു തിരിച്ചു വരവ്. അതെ, ആനകളുടെ ചരിത്രം ഒരു നിര ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് അറിയാവുന്ന ആനകൾ ഏതൊക്കെയായിരുന്നു?
ആദ്യത്തേത് മറ്റേ എന്താ പറയുക,
നീലകണ്ഠൻ.
നീലകണ്ഠൻ നീലകണ്ഠൻ പ്രധാന അറിയപ്പെടുന്നതിൽ ഇപ്പോൾ അടുത്ത കാലത്ത് അറിയപ്പെടുന്ന ആന നീലകണ്ഠനാണ്.
നീലകണ്ഠൻ ആദ്യം. അതെ, നീലകണ്ഠൻ. പിന്നെ അല്ല, സദാശിവൻ.
അതിനുശേഷമാണ് ഗണപതി, സദാശിവം വന്നിട്ടുണ്ടായിരുന്നത്. അതെ അതെ,
പിന്നെ ശിവസുന്ദരം, പിന്നെ ഇപ്പോഴാണ് ഗണപതി.
ഇപ്പോഴാണ് തളിപ്പറമ്പ് ഗണപതി.
ഗണപതി ഗണപതി അതെ അതെ.
അതെ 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 അതെ.
ഗണപതി വന്നിട്ടിപ്പോൾ ഇരുപത്താറോളം ഇരുപത്താറ് വയസ്സായി ഇപ്പോൾ ആനക്ക്.
വയസ്സായി ഇപ്പോൾ.
ഒമ്പത് ഒമ്പതാമത്തെ വയസ്സിലൂടെ ഒന്നാണ്.
ഒ- ഒമ്പതാമത്തെ വയസ്സിലാണ്
അതെ നടയിരുത്തിയത്.
ഇവിടെ എത്തിയിട്ടുള്ളത്.
ആ വരുന്ന സമയത്ത് ഒരു കുട്ടിയാന അല്ലേ?
കുട്ടി കുട്ടിയാനയായിരുന്നു കുട്ടിയാനയായിരുന്നു.
കുട്ടിയാണ്, കുട്ടിയാന. അപ്പോൾ ഒരു യെദ്യൂരപ്പയുടെ ഒരു സ്പോൺസർ എന്ന നിലയിൽ വന്നാണ്.
യെദ്യൂരപ്പ കർണാടക മുഖ്യ കർണാടക
യെദ്യൂരപ്പയാണോ നടക്കിരുത്തിയത്?
അതെ അതെ അതെ, കന്നഡ മുഖ്യമന്ത്രി സ്ഥാനത്ത്.
മുഖ്യമന്ത്രി ആ സമയത്ത് നേരിട്ട് നേരിട്ട്
അദ്ദേഹം നേരിട്ട് നടക്കിരുത്തുമായിരുന്നോ?
അതെ
നേരിട്ട് വന്ന് നടക്കിരുത്തുമായിരുന്നു.
നേരിട്ട് വന്നിരുന്ന നടക്കിയത്. അതെ അതെ.
അതെ അതെ അതെ
അതിനുശേഷം കുറെ കാലം അങ്ങനെ നിന്നല്ലേ ആന
ഓ അതെ അതെ അതെ. കുറേ വർഷമായി പിന്നെ തറയിൽ തന്നെയായിരുന്നു. ഇപ്പോഴാണ് ഒരു കഴിഞ്ഞ വർഷം മുതലാണ് ആന ഉത്സവത്തിന് കുറച്ചുകൂടി പുറത്തിറങ്ങിയത്.
ഒന്ന് ഒന്ന് പുറത്തിറങ്ങി തുടങ്ങിയത്.
അത് ഇപ്പോഴത്തെ ഒരു പാപ്പാൻ്റെ ഒരു ഇതാണ്, പുതിയൊരു പാപ്പ.
പങ്കതില്.
അതെ അതെ അതെ.
തീർച്ചയായിട്ടും. ഞങ്ങൾ ഇടക്കാലത്ത് ആനക്ക് ലൈസൻസുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ,
അങ്ങനെ വ്യാജമായിട്ട്, ശരിക്കും അങ്ങനെ ആയിരുന്നില്ല.
പേപ്പറൊക്കെ ഉള്ള ആന തന്നെയായിരുന്നു
ശരിക്കും ആദ്യം മുതലേ പേപ്പറുള്ളൊരു ആനയായിരുന്നു.
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും.
ആയിരുന്നു
പക്ഷെ അതില്ല എന്ന രീതിയിലൊരു പ്രചരണമൊക്കെ വന്ന് അപ്പോൾ
ഇല്ലേ? അതിൻ്റെ ആ ഒരു പ്രശ്നം ഉണ്ടെന്നുള്ള അതിൻ്റെ ഒരു ഇതുകൊണ്ട് ആന പുറത്തിറങ്ങാണ്ട് ഇവിടെ തന്നെ
അതെ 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 അതെ.
അതെ അതെ അതെ
കുറേ വർഷമായി കിട്ടിയത്.
അല്ല, അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് വന്നു പെട്ടു.
വന്നു.
തീർച്ചയായിട്ടും.
പക്ഷെ കഴിഞ്ഞ കമ്മിറ്റി വന്നപ്പോൾ ആനയുടെ പേപ്പറൊക്കെ ഒന്ന് റെഡിയാക്കി. അത് നമ്മുടെ ആനപ്രേമികളുടെ സഹകരണം നന്നായിട്ടുണ്ടായിട്ടുണ്ട് അതിൽ.
ആ,
അപ്പോൾ അവരൊക്കെ ഇടപെട്ടുകൊണ്ട് അത് നല്ല രീതിയിലായി.
ആയിട്ട്
ഇപ്പോൾ നല്ലൊരു പാപ്പാനെ കിട്ടി. ഇപ്പോൾ നേരത്തെ വലിയ ചിലവുണ്ടായിരുന്ന ആനയ്ക്ക് ഇപ്പോൾ അല്പം വരുമാനം
അതുകൊണ്ട് തന്നെ
ഇങ്ങോട്ട് വരുമാനം വന്നു തുടങ്ങി.
ക്ഷേത്ര അതെ പല ക്ഷേത്രങ്ങളിലും നമ്മൾ ആന എന്ന നിലയിൽ കൊണ്ടുപോകാൻ സാ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അതെ.
ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നു.
അപ്പൊ ഈ യെദ്യൂരപ്പയെ പോലെയുള്ളൊരു ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു മുഖ്യമന്ത്രി, ഒരു രാഷ്ട്രീയ നേതാവ് നടക്കിയിരുത്തുന്ന ഒരു ആന, അത് ഒമ്പതാമത്തെ വയസ്സിലെ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നു.
ഉം
പക്ഷെ നീണ്ട വർഷങ്ങൾ, അതായത് കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷം മുമ്പ് വരെ അല്ലേ, ആന ആ കെട്ടുന്തറി തന്നെ ഒന്നും ചെയ്യാനാവാതെ ചങ്ങലയിൽ തളയ്ക്കപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു.
ഉം ഉം ഉം. അതെ അതെ, ഒരവസ്ഥയാണ് തീർച്ചയായിട്ടും.
പക്ഷെ തുടക്കത്തിൽ കുറച്ചു കാലം ചെയ്തിരുന്നു.
ആദ്യം തുടക്കത്തിൽ കുറച്ച് ഉത്സവം
അത്യാവശ്യം
ആ
പോയിട്ടുണ്ടായിരുന്നു.
പോയിരുന്നു,
ആ പിന്നെയാണ് പാപ്പാനും മാറി, എന്തൊക്കെ പ്രശ്നങ്ങൾ കാരണം പാപ്പാൻ മാറി. പാപ്പാൻ മാറിയ ശേഷമാണ് ഇങ്ങനൊരു പ്രതിസന്ധിയിലേക്ക് വന്നത്.
പ്രയാസങ്ങളുണ്ടായിട്ടുള്ളത്.
അങ്ങനെ വന്നത് വന്നു.
ആ ഒരു പേപ്പറിൻ്റെ ഒരു പ്രശ്നം കൂടി ഇപ്പം പ്രസിഡന്റ് പറഞ്ഞ പോലെ പേപ്പറിൻ്റെ ഒരു പ്രശ്നം കൂടി അതിൻ്റെ കൂടെ വന്നു.
ഈ പാപ്പാൻ്റെ ഒരു ഭയവും പേപ്പറിൻ്റെ ഒരു പ്രശ്നവും രണ്ടും കൂടി
അതെ അതെ അതെ. ഒരു ധൈര്യം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാപ്പാൻ്റെ ഒരു ധൈര്യക്കുറവായിരുന്നു.
അതെ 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 അതെ
ഇതിന് പ്രധാന.
ഒരു
തീർച്ചയായിട്ടും. നമ്മൾ പറഞ്ഞാലും ഒഫീഷ്യലായിട്ട് പറഞ്ഞാലും കാര്യമില്ലല്ലോ. ആ പാപ്പാനുള്ള മനസ്സിന് ധൈര്യം.
അതെ, കൊണ്ടു നടക്കാൻ അദ്ദേഹത്തിന്
നമ്മൾ കണ്ണൂർ പ്രദേശത്ത് അറിയപ്പെടുന്ന എക്സ്പീരിയൻസ്ഡ് പാപ്പന്മാർ കുറവാണ്. പൊതുവെ തൃശ്ശൂർ ഭാഗത്തുള്ള പോലെയുള്ള ആന ആനയുടെ അത്ര സാധ്യതയില്ലല്ലോ.
അത്ര
പിന്നെ ഇപ്പോഴുള്ള പാപ്പാന മുമ്പ് ഇവിടെ ആനക്കുണ്ടായിരുന്നു, ഉണ്ട് ഉണ്ടായിരുന്നു.
നേരത്തെ ഇവിടുത്തെ എനിക്ക് തന്നെ ഉണ്ടായിരുന്നു.
സദാശിവൻ, ആ സദാശിവനാവുന്നു മുമ്പ് ഉണ്ടായിരുന്നു. ഇയാൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അയാൾ എന്തോ കാരണത്തിൽ ആ സമയത്ത് ഒഴിഞ്ഞു പോയതാണ്. വീണ്ടും തിരിച്ച് തീർച്ചയായിട്ടും അത് ഒരു
ഒഴിഞ്ഞു പോയിട്ട് ഇപ്പൊ തിരിച്ചിപ്പോ എത്തിയതാണല്ലേ? ഓ,
അതിൽ നമ്മുടെ പഴയ പ്രസിഡന്റ് ഒരു കെ പി നാരായണ നാരായണ നമ്പൂതിരി, അദ്ദേഹമായിരുന്നു അതിൽ തുടക്കം കുറിച്ചത്.
കുറിച്ചോ?
അത് കൃത്യമായി ചെയ്യണം എന്നുള്ളൊരു നിലയിൽ തൊട്ടുമുമ്പത്തെ കമ്മിറ്റി, അതിനുശേഷമാണ് അത് മാറ്റം വന്നിട്ടുള്ളത്.
ആ, അങ്ങനെ. അതെ, ഈ പുറത്തേക്ക് ഇറക്കണം ആനയെ, ആ
തീർച്ചയായിട്ടും അതെ
അതെ അതെ അതെ അതെ അതെ
കെട്ടുന്തറിയിൽ എന്നും തളച്ചിടാതെ
അതെ അതെ
അതെ അതെ അതെ.
കുറച്ച്
തീർച്ചയായും
ആ ആ
നടക്കാനും ഇതിനൊക്കെ ഉള്ള ഒരു അവസരം വേണം എന്നുള്ളത്.
അതെ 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 കൃത്യ കൃത്യമായിട്ട്
ഇപ്പം നല്ല രീതിയിൽ ഉത്സവങ്ങളൊക്കെ എടുത്തു തുടങ്ങി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പോകുന്നുണ്ട്, കൃത്യമായിട്ട് പോകുന്നുണ്ട്,
അപ്പൊ കണ്ണൂർ ജില്ലയിലെ വിവിധ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിലൊക്കെ ഇപ്പൊ സജീവമായിട്ട് പങ്കെടുക്കും
ഓ ഓ ഉണ്ട് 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 ഉണ്ട്.
പങ്കെടുക്കുന്നുണ്ട് പങ്കെടുക്കുന്നുണ്ട്.
ഓ
ഉണ്ട്. ഈ ഗണപതിയുടെ സ്വഭാവത്തെക്കുറിച്ച് പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
ഗണപതി
നല്ല ശാന്ത സ്വഭാവമാണ്, നല്ല ആനയാണ്. അത് നമ്മൾ നേരത്തെ കെട്ടിയിട്ട്
ആദ്യകാലങ്ങളിൽ പറഞ്ഞ പോലെ ഒരു കുട്ടി, അതായത് കുട്ടി കൊണ്ട് കുട്ടിത്തുണ്ടാവല്ലോ, അതിൻ്റെ ഒരു കുറുമ്പുണ്ടായിരുന്നു.
കുറുമ്പുകൾ, കുട്ടിക്കുറുമ്പ്. അതെ. ആ,
എന്നാൽ ഇപ്പോൾ ഇപ്പോൾ പുതിയ പാപ്പ വന്ന പിന്നെ കുറേ കൂടി അതിന് അതിൻ്റെ സ്വഭാവത്തിലും നല്ല കാര്യമായ മാറ്റം വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് അല്ല, ഏതായാലും ചെറുപ്പത്തിൽ ആർക്കായാലും കുട്ടികൾ മനുഷ്യർക്കായാലും ഉണ്ടാവല്ലോ.
എല്ലാത്തിനും ആ ഒരു പക്വതയില്ലായ്മയുടെ ഒരു ഘട്ടമാണല്ലോ.
തീർച്ചയായിട്ടും ആ ഒരു അതിലുണ്ടായിരുന്നു, ഉണ്ടായി ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും.
കുറുമ്പ് അവനും ഉണ്ടായിരുന്നു.
രാജരാജേശ്വരന് സ്വന്തമാണെങ്കിലും ഞങ്ങൾ ആദ്യമായി ഗണപതിക്ക് മുന്നിലേക്ക് എത്തുമ്പോൾ അവൻ ആലക്കോട് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ പ്രധാന സാരഥിയായി എത്തിച്ചേർന്ന അവസരമായിരുന്നു. കുറേയേറെ വർഷങ്ങളായി കാര്യമായ പരിപാടികളിലൊന്നും പങ്കെടുക്കാതെ നിന്നിരുന്ന ഗണപതിയുടെ പാപ്പാനായി രാമചന്ദ്രൻ ചേട്ടൻ ചുമതലയേറ്റ ശേഷം കഴിഞ്ഞ രണ്ട് സീസണുകളായി നല്ല രീതിയിൽ ഗണപതി എഴുന്നള്ളിപ്പുകളിൽ പങ്കെടുത്തിരുന്നു. ഗണപതിയെ മികച്ച രീതിയിൽ പരിപാലിക്കുകയും ഉത്തര കേരളത്തിലെ നല്ലൊരു എഴുന്നള്ളിപ്പാനയായി അവനെ മാറ്റിയെടുക്കുകയും ചെയ്ത രാമചന്ദ്രൻ ചേട്ടനെ കൂട്ടുകൊമ്പന്മാർ എന്ന കൂട്ടായ്മ മികച്ച ആനപ്പാപ്പാനുള്ള അവരുടെ പുരസ്കാരം നൽകി ആദരിക്കുന്ന ചടങ്ങും അരങ്ങം ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. ഏതാണ്ട് ഒമ്പത് വയസ്സ് മാത്രമുള്ള കുഞ്ഞിപ്രായത്തിലാണ് ഗണപതി കണ്ണൂരേക്ക് എത്തുന്നത്. അതിനു മുമ്പ് കുറച്ചു കാലം അവൻ കൊച്ചി എന്ന മെട്രോ നഗരത്തിലും ഉണ്ടായിരുന്നു. അവിടെ അവൻ ബ്രാഹ്മണി വീട്ടിൽ ഗണപതിയായിരുന്നു. എറണാകുളത്തേക്ക് എത്തുന്നത് പൂരനഗരിയായ തൃശ്ശൂരിൽ നിന്നായിരുന്നു. ഉത്തരേന്ത്യയിൽ നിന്ന് കുറച്ചേറെ ആനകളെ കേരളത്തിലേക്ക് എത്തിച്ചിട്ടുള്ള ഒളരി പൂത്തൃക്കോവിൽ ദേവസ്വവുമായി ബന്ധപ്പെട്ടവരാണ് നമ്മുടെ ഈ ഗണപതിയെ അവൻ്റെ കുഞ്ഞൻ പ്രായത്തിൽ തന്നെ ഉത്തരദേശത്ത് നിന്നും കണ്ടെത്തി കേരളത്തിലേക്ക് എത്തിക്കുന്നത്. പൂത്തൃക്കോവിലുമായി ബന്ധപ്പെട്ടവർ പിന്നീട് അവനെ എറണാകുളത്തിനടുത്ത് എളമക്കര പേരണ്ടൂർ ശശി എന്നയാൾക്ക് കൈമാറുന്നു.
അവിടുത്തെ പേര് ബ്രാഹ്മണി വീട്ടിൽ ഗണപതി. അങ്ങനെ കൊച്ചി പട്ടണവാസിയായി ആ ഇളമുറക്കാരൻ ഒന്ന് അടിച്ച് പൊളിച്ച് വിലസി വരുമ്പോഴാണ് കർണാടക രാഷ്ട്രീയത്തിലെ അധികായനായിരുന്ന യെദിയൂരപ്പയ്ക്ക് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ആനയെ സമർപ്പിക്കണം എന്നാഗ്രഹം ഉദിക്കുന്നതും അതിലേക്ക് കൊച്ചിക്കാരൻ പരിഷ്കാരിക്ക് നറുക്ക് വീഴുന്നതും. ഉത്തരേന്ത്യൻ ജന്മഭൂമിയിൽ തൻ്റെ സ്വന്തം ബന്ധങ്ങൾക്കൊപ്പം ചുറ്റിയടിച്ച ആ നല്ല നാളുകളുടെ ഓർമ്മകൾ ഒരുപക്ഷെ അരങ്ങം ക്ഷേത്രത്തിൽ വെച്ച് ആ നോർത്ത് ഇന്ത്യൻ കുടുംബത്തെ കണ്ടുമുട്ടിയപ്പോൾ ഗണപതിയുടെ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടാവണം. എറണാകുളത്ത് വെച്ചും ചെറിയ കാലത്തെ തൃശ്ശൂർ വാസത്തിനിടയിലുമൊന്നും അധികപ്പറ്റെന്ന് പറയാവുന്ന ഒന്നും തന്നെ കുട്ടി ഗണപതി ഒപ്പിച്ചിരുന്നില്ല. രസികനും കുസൃതിയുമായിരുന്ന ഒരാനക്കുട്ടി, അത്ര തന്നെ. പക്ഷേ തളിപ്പറമ്പിലേക്കുള്ള പറിച്ചു നടലും പിന്നെ ബാല്യത്തിൻ്റെ കുട്ടിക്കളികളിൽ നിന്ന് ടീനേജിലേക്ക് ഉള്ള മാറ്റത്തിനിടയിൽ മനസ്സിനും ശരീരത്തിനും സംഭവിച്ച എടുത്തുചാട്ടങ്ങളും അഡോളസൻ്റ് സ്റ്റേജിലുള്ള ഒരു പൊടിമീശക്കാരനിൽ സംഭവിക്കാവുന്ന മാറ്റങ്ങളെയും അവൻ കടന്നു പോകേണ്ടതായ പ്രശ്നങ്ങളെയും കൃത്യമായി മനസ്സിലാക്കി വേണ്ട പോലെ ഹാൻഡിൽ ചെയ്യാൻ ഉത്തരവാദപ്പെട്ടവർ അവസരത്തിനൊപ്പിച്ചുയരാതിരിക്കുകയും ചെയ്തതോടെ തളിപ്പറമ്പിലെ ആനക്കുട്ടിക്ക് തല്ലുകൊള്ളിയും പ്രശ്നക്കാരനും എന്ന പേര് വീഴുന്നു. കേരളത്തിന് പുറത്ത് നിന്നെത്തിക്കുന്ന ആനകൾക്ക് പലപ്പോഴും കൃത്യമായ പേപ്പറുകളും ഡോക്യുമെൻസും ഇല്ലെന്ന് കണ്ടെത്തിയിരുന്ന ഒരു കാലഘട്ടത്തിൽ ഗണപതിയുടെ കാര്യത്തിലും എന്തൊക്കെയോ നൂലാമാലകളും കീറാമുട്ടികളും ഉണ്ടെന്ന വിശ്വാസത്തിൽ ടി ടി കെ ദേവസ്വം അധികാരികളും റിസ്ക് എടുക്കാൻ തയ്യാറാകാതെ വന്നപ്പോൾ തളിപ്പറമ്പ് ഗണപതി കാലങ്ങളോളം അഴിക്കപ്പെടാതെ നിൽക്കേണ്ടി വന്നു എന്നത് ചരിത്രം. പരിപാടികൾക്കൊന്നും പോകാതെ ഉറക്കമിളയ്ക്കലും വെയിലും ചൂടും സഹിച്ചുള്ള ഊരുചുറ്റലും വേണ്ടാതെ നിന്നിടത്ത് തന്നെ മെയ്യനങ്ങാതെ നിന്നുള്ള തീറ്റയും കുടിയും. സംഭവം ഇത് സുഖമുള്ള ഏർപ്പാടാണല്ലോ എന്ന് ആനക്കുട്ടിക്ക് തോന്നിക്കാണും. ആനക്കാരെ അംഗീകരിച്ച് അനുസരിച്ച് നടക്കാൻ തയ്യാറില്ലാതെ വെല്ലുവിളിച്ച് നിന്നാൽ അത്യാവശ്യം തട്ടും മുട്ടുമൊക്കെ മേടിക്കേണ്ടി വന്നേക്കാമെങ്കിലും ആ ചെറുത്തുനിൽപ്പിനും ഒരന്തസ്സുണ്ടെന്ന് ഒരാന മനസ്സിന് തോന്നിയാൽ നമുക്ക് എങ്ങനെ അവനെ കുറ്റം പറയാൻ കഴിയും? ആനത്താരങ്ങളോടുള്ള ആരാധനയുമായി ലോകം മുഴുവൻ ചുറ്റിയടിക്കുമ്പോഴും തങ്ങളുടെ തട്ടകത്തിലെ ആനക്കുട്ടി ഇങ്ങനെ ഇരുണ്ട ലോകത്തൊറ്റപ്പെട്ട് നിൽക്കേണ്ടി വരുന്നതിൽ കടുത്ത സങ്കടമുണ്ടായിരുന്ന ചില ചെറുപ്പക്കാരും അവരുടെ വാക്കുകൾക്കും വികാരങ്ങൾക്കും മൂല്യം കൽപ്പിച്ച ടി ടി കെ ദേവസ്വം അധികൃതരും ഒരേ മനസ്സോടെ ഗണപതിക്ക് വേണ്ടി ഉണർന്ന് പ്രവർത്തിച്ചപ്പോഴാണ് ഗണപതിയുടെ കെട്ടകാലത്തിന് തിരശ്ശീല വീഴുന്നത്.
സാറ് വന്നിട്ട് കുറച്ച് കാലമായിട്ടുള്ളെങ്കിൽ പോലും ഇപ്പം എത്ര വർഷമായി ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്നിട്ടിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞു, അത്രയായിട്ടുള്ളൂ.
അത്രേ ആയിട്ടുള്ളൂ. പക്ഷേ സാറ് വന്നിട്ടുള്ള ഈ ഒരു കാലഘട്ടത്തിൽ തളിപ്പറമ്പ് ഗണപതി കൂടുതൽ കൂടുതൽ ഉത്സവങ്ങളിലേക്ക് അല്ലേ, കൂടുതൽ അവൻ നാട്ടുകാർക്ക് ഈ മേഖലയിലൊക്കെ കൂടുതൽ പ്രിയങ്കരനാകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ആ ഗണപതിയെക്കുറിച്ച് സാറിന് പറയാനുള്ളത് ഈ കുറച്ച് കാലത്തിനുള്ളിൽ?
ഗണപതിയെ പുതിയ പാപ്പാൻ ചാർജ് എടുത്തതിന് ശേഷം നല്ലൊരു എഴുന്നള്ളിപ്പിനൊക്കെ പറ്റിയ നല്ലൊരു ആനയാക്കി മാറ്റി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ ആനയെപ്പറ്റി മുമ്പ് വളരെ മുമ്പ് തന്നെ കേട്ടറിവുണ്ട്. ഞാൻ പയ്യാവൂർ സ്വദേശിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ മുന്നേ തന്നെ എനിക്കറിയുന്ന കാര്യമാണ്. ഒന്നാ ഒന്നാമത്തേത് ഈ ആനയെ നടയിരുത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ പിന്നെ മുൻ കർണാടക മുഖ്യമന്ത്രി യെദ്യൂരപ്പയാണ്. എന്നാൽ ആദ്യത്തെ രണ്ട് മൂന്ന് വർഷങ്ങളിൽ എഴുന്നള്ളിപ്പിന് പോയെങ്കിലും പിന്നീട് നീണ്ട പതിനഞ്ച് വർഷക്കാലം പല സാങ്കേതികത്വങ്ങൾ പറഞ്ഞ് എഴുന്നള്ളിപ്പിന് പങ്കെടുക്കാതിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് വർഷം മുൻപ് യോഗ്യതയില്ലാതെ ഒരാൾ പാപ്പാനാണെന്ന് പറഞ്ഞു വന്ന്
ചാർജ് എടുത്തു
ചാർജ് എടുത്തു. ചാർജ് എടുത്തു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് യോഗ്യതയില്ലാതെ കൊണ്ട് തന്നെ ഇതിനെ പുറത്തു കൊണ്ടുപോയി എഴുന്നള്ളിക്കാനോ മറ്റൊന്നും സാധിച്ചിട്ടില്ല. എന്നാൽ അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് ഒഴിവാക്കിയതിന് ശേഷം രാമചന്ദ്രൻ എന്ന് പറയുന്ന പാപ്പാൻ, ഇപ്പോഴത്തെ പാപ്പാൻ ചുമതല ഏറ്റെടുക്കുകയും നല്ല ട്രെയിനിങ്ങോടുകൂടി ആനയെ എഴുന്നള്ളിപ്പിന് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. നല്ല ഇപ്പോൾ ഏതൊരു ദേശത്ത് പോയാലും നല്ല തലയെടുപ്പുള്ള ആനയായിട്ട് നമ്മളെ ഗണപതി മാറിയിട്ടുണ്ട്. നമ്മളെ ടി ടി കെ ദേവസ്വത്തിന് വളരെ പണ്ട് പണ്ട് മുതലേ ആനകൾ ഉണ്ടായിരുന്നു. അതിൽ നമ്മുടെ അറിവിൽപ്പെട്ടിടത്തോളം ഈ സമീപഭാവിയിൽ ഒരു പത്ത് അറുപത് വർഷത്തിനിടയിലുള്ള ആനകളെന്ന് പറഞ്ഞാൽ നീലകണ്ഠൻ, സദാശിവൻ, ശിവസുന്ദരം എന്നീ ആനകളായിരുന്നു. ഇപ്പം ഗണപതി വന്നു. ഗണപതി അതിൻ്റെ രാജരാജേശ്വരൻ്റെ പ്രൗഢിയോടുകൂടി പല ക്ഷേത്രങ്ങളിലും എഴുന്നള്ളിപ്പിന് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി വളരെ ഭംഗിയായിട്ട് നല്ല രീതിയിൽ എഴുന്നള്ളിപ്പിൽ പങ്കെടുപ്പിക്കാൻ പറ്റുന്നു.
നല്ല രീതിയിൽ
അതിൽ കുറേ ആനപ്രേമികളുടെ സംഭാവനകൾ, അതിനെ ഇത്രയും ഹൈലൈറ്റ് ചെയ്തുകൊണ്ടുവരുന്ന കുറേ ആനപ്രേമികളുടെ സംഭാവനകളുണ്ട്. ഇദ്ദേഹത്തെ പോലുള്ള, ശരത്തിനെ പോലെയുള്ള ആൾക്കാരൊക്കെ സംഭാവന ഒരിക്കലും വിസ്മരിക്കാൻ സാധിക്കില്ല.
അത്
കാരണം അവരൊക്കെ ഇതിനെ ഹൈലൈറ്റ് ചെയ്ത് ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് എഴുന്നള്ളിപ്പുകൾ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടെയൊന്നും ഇത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുമില്ല എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
സന്തോഷമുള്ള
ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വളരെ നല്ല രീതിയിൽ പോകുന്നു.
ഭംഗിയായിട്ട്.
കണ്ണൂർ കോഴിക്കോടൻ മേഖലകളിൽ പേരുകേട്ട ഒട്ടേറെ ആനകളിൽ പണിയെടുത്തിട്ടുള്ള രാമചന്ദ്രൻ എന്ന അനുഭവസമ്പന്നനായ പാപ്പാൻ ഗണപതിയുടെ ചുമതല ഏൽക്കുവാനെത്തിയതോടെ തളിപ്പറമ്പ് ഗണപതിയുടെ ജീവിതത്തിലെ മറ്റൊരധ്യായത്തിന് തുടക്കമാവുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ സീസണിൽ ഗണപതിയും രാമചന്ദ്രൻ ചേട്ടനും ചേർന്ന കൂട്ടുകെട്ട് ഉത്തര മലബാറിലെ ഉത്സവ നഗരികളിൽ വെന്നിക്കൊടി പാറിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് എപ്പോഴോ രാജരാജേശ്വരൻ്റെ കൊച്ചാനയെ കണ്ടിട്ടുള്ളവർ രാമചന്ദ്രൻ ചേട്ടൻ്റെ കയ്യും പിടിച്ച് പൂരനഗരികളിലേക്ക് രാജകീയമായി കടന്നു വരുന്ന യുവരാജാവിൻ്റെ പടപ്പുറപ്പാട് കണ്ട് വളർന്നു പൊന്തിയ ഗണപതിയെ കണ്ട് ഏ കൊള്ളാമല്ലോ, ഇവൻ ആൾ മാറിപ്പോയല്ലോ എന്ന് സ്വയം പറഞ്ഞും പരസ്പരം പറഞ്ഞും പുള്ളിക്കാരനെ അങ്ങ് സ്റ്റാറാക്കി. രാമചന്ദ്രൻ പാപ്പാനും തളിപ്പറമ്പ് ഗണപതിയും ചേർന്നുള്ള കൂട്ടുകെട്ട് ഉത്തര കേരളത്തിലെ നിറസാന്നിധ്യവും ആ മേഖലയിലെ ആനസ്നേഹികളുടെ ഉൾത്തുടിപ്പുമായി മാറുവാൻ പിന്നെ അധിക സമയം വേണ്ടി വന്നില്ല. അങ്ങനെയാണ് തളിപ്പറമ്പ് ഗണപതിയെ ജനകീയനാക്കി മാറ്റിയ പാപ്പാൻ രാമചന്ദ്രൻ ചേട്ടനെ കൂട്ടുകൊമ്പന്മാർ എന്ന കൂട്ടായ്മ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച ആനക്കാരനായി തിരഞ്ഞെടുക്കുന്നതും അരങ്ങം ക്ഷേത്ര ഉത്സവത്തോടനുബന്ധമായി പുരസ്കാരം നൽകാൻ തീരുമാനിക്കുന്നതും. ഫെബ്രുവരി എട്ടിനായിരുന്നു ആ ചടങ്ങ്. എന്നാൽ ഈ സീസണിലെ എഴുന്നള്ളിപ്പ് അവസാനിക്കാൻ വെറും പത്ത് മിനിറ്റ് മാത്രം ശേഷിക്കെ ഏതാനും ദിവസം മുമ്പ് ചെറുകുന്ന് ക്ഷേത്രത്തിൽ വെച്ച് യാതൊരു പ്രകോപനവുമില്ലാതെ പൊടുന്നനെ ഗണപതി ആന രാമചന്ദ്രൻ ചേട്ടനെ കടന്നാക്രമിച്ചു. ഗണപതിയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്കും അപ്രതീക്ഷിതമായ പ്രകോപനത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്കുമുള്ള യാത്രയാണ് അടുത്ത അധ്യായം. കാത്തിരിക്കുക.